നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഒട്ടേറെ നന്മകൾ വന്നു ചേരുന്ന സമയമാണ് ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇവരുടെ വീട്ടിലും ഇവരുടെ കുടുംബത്തിലുമൊക്കെ എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ വന്നു ചേരുന്നു. ജീവിതം പാടെ മാറാൻ പോകുന്ന ചില നക്ഷത്രക്കാരുണ്ട്. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ഇവർക്ക് ജീവിതത്തിൽ ലക്ഷ്മി കടാക്ഷത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. ഇവർക്ക് രാജാവിനെ പോലെ ജീവിക്കാനുള്ള അവസരങ്ങളും കൈവരുന്നു. ജീവിതത്തിൽ സകല വിധത്തിലുള്ള ഐശ്വര്യങ്ങൾ ഉണ്ടാകാനുള്ള ഒട്ടനവധി അവസരങ്ങളും അനുകൂലമായ സാഹചര്യങ്ങളും ഉണ്ടാകാൻ സാധ്യതയുള്ള ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ സാമ്പത്തികപരമായി രക്ഷപ്പെടാൻ പോകുന്ന ഒരു സമയം കൂടിയാണ്. ഇവർക്ക് വരാൻ പോകുന്ന നന്മകൾ എന്ന് പറയുന്നത് ജീവിതത്തിൽ പല വിധത്തിലുള്ള ഐശ്വര്യങ്ങളും സമൃദ്ധികളും സൗഭാഗ്യങ്ങളുമൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. പ്രത്യേകിച്ചും സാമ്പത്തിക വിജയം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഇനി വരാനിരിക്കുന്ന നാളുകളിൽ ഇവർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ആയുരാരോഗ്യ സൗഖ്യമൊക്കെ വന്നു ചേരും. കയ്യിൽ വന്നു ചേരാൻ പോകുന്നത് എല്ലാവിധ ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും നാളുകൾ തന്നെയാണ്. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ ഐശ്വര്യപൂർണമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും സാമ്പത്തിക വിജയവും തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചയും വിദ്യാ ലാഭവും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങളൊക്കെ വന്നു ചേരുന്നു. അനുഗ്രഹാശീസുകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇവരുടെ പരിശ്രമത്തിനും അധ്വാനത്തിനുമൊക്കെ ഫലസിദ്ധി വന്നു ചേരുന്നു. ഇവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. സർവ്വവിധത്തിലുള്ള നേട്ടങ്ങളും ഐശ്വര്യങ്ങളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അവർക്ക് വിജയം തന്നെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അവരുടെ ജീവിതത്തിൽ ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്ന സമയമാണ്. പല വിധത്തിലുള്ള തടസ്സങ്ങൾ അനുഭവിച്ച ആളുകളാണെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും നല്ല രീതിയിലുള്ള ഉയർന്നു പോകാനുള്ള സാഹചര്യങ്ങളാണ് ഇവർക്ക് ലഭിക്കുന്നത്. ഏറ്റവും അനുകൂലമായ വിജയം കൈവരിക്കാൻ സാധിക്കുന്ന അഭിവൃദ്ധി നിറഞ്ഞ ഒരു കാലഘട്ടം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു.
ഐശ്വര്യപൂർണമായ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന, ഒട്ടേറെ ഉയർച്ചകളുണ്ടാകുന്ന, വിദ്യാലാഭമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ധനധാന്യ സമൃദ്ധി വന്നു ചേരുന്നു. സർവ്വ ഐശ്വര്യമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു. എല്ലാവിധ ഐശ്വര്യങ്ങളുമൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. വീട്ടിൽ എല്ലാവിധ നേട്ടങ്ങൾ വന്നു ചേരുന്നതിനും ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ഇവർ അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. ജീവിതത്തിലുണ്ടാകുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ, നേട്ടങ്ങൾ ഒക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ടാകുന്നു. വളരെ പ്രാധാന്യത്തോടുകൂടി അവരുടെ ജീവിതം മുന്നോട്ട് പോകാൻ സാധിക്കുന്നതിനും ഐശ്വര്യപൂർണമായ അവസ്ഥകൾ പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. സന്തോഷകരമായിട്ടുള്ള തീരുമാനങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. നേട്ടങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം മകമാണ്. മകം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള അവസരങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ജീവിതത്തിൽ ഏറ്റവും അനുകൂലമായ സഹായകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. തന്ത്രപ്രധാനമായ പല തീരുമാനങ്ങൾ എടുക്കുന്നതിനും നേട്ടങ്ങൾ പ്രതീക്ഷയ്ക്കപ്പുറത്തേക്ക് വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഏറ്റവും അനുകൂലമായ പ്രതീക്ഷകൾക്കപ്പുറത്ത സാഹചര്യങ്ങളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമുണ്ടാകുന്നു. ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം ഇവരുടെ ജീവിതത്തിൽ സംശയലേശമന്യേ അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും അപ്രതീക്ഷിതമായ ഉയർച്ചകൾ വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക് തന്നെ അവരുടെ ജീവിതം തൊഴിൽപരമായിട്ട് മുന്നോട്ട് പോകുന്നതിനും അനുകൂലമായ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. മത്സര പരീക്ഷകളിലൊക്കെ മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കും. ഐശ്വര്യപൂർണമായ മഹാത്ഭുതം തന്നെ നടപ്പിലാകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന പ്രതീക്ഷകൾ പൂവണിയാൻ സാധിക്കുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നു. അപ്രതീക്ഷിതമായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു. ആഗ്രഹ സഫലീകരണം ഉണ്ടാകുന്നു. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമായ തീരുമാനങ്ങളെടുത്ത് അവർക്ക് വിദ്യാലാഭം, വിദ്യാവിജയമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്ന, ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന, ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക കാര്യത്തിലൊക്കെ വലിയ വലിയ ഉയർച്ചകൾ ഉണ്ടാകുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സ്ഥിതിയിൽ സാധ്യതകളൊക്കെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ജീവിതത്തിൽ ഉയർച്ച നേടാൻ സാധിക്കുന്നതിനും പ്രത്യേകിച്ചും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരാൻ സാധിക്കുന്നതുമായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഉയർന്ന വ്യക്തികളുമായിട്ടുള്ള ഒരു ബന്ധം ഇവർക്കുണ്ടാകും. മനസ്സിൽ ഭീതി ഉയർത്തുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. മനസ്സമാധാനമുണ്ടാകുന്നു. ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്നു. കർമ്മരംഗത്ത് മികച്ച രീതിയിലുള്ള ഉയർച്ചകൾ ഉണ്ടാകുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അനുകൂലമായ പലവിധ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ജീവിതത്തിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സാധിക്കുന്നു. ബിസിനസ് സംബന്ധമായിട്ടൊക്കെ വലിയ വലിയ ഉയർച്ചകൾ ജീവിതത്തിൽ സംഭവിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ഐശ്വര്യപൂർണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ശുഭവാർത്തകൾ കേൾക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ചെലവുകൾ കുറയ്ക്കുന്നതിനും സാമ്പത്തിക ഉയർച്ച വന്നു ചേരുന്നതിനും വരുമാനം വർദ്ധിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് മനസ്സമാധാനമുണ്ടാകുന്ന ഒരു സമയമാണ്. വിദ്യാലാഭമുണ്ടാകുന്നു. വിദ്യാർത്ഥികൾക്ക് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കാണാൻ സാധിക്കുന്നു. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളും അഭിവൃദ്ധി നിറഞ്ഞ ഒരു കാലഘട്ടം വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങളുമൊക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന, ശുഭവാർത്തകൾ കേൾക്കാൻ സാധിക്കുന്ന അനുകൂലമായ ഒട്ടനവധി തീരുമാനങ്ങളിലൂടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നതുമായ സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറുന്നു. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന വലിയ മാറ്റത്തിന്റെ, ഉയർച്ചയുടെ, സാമ്പത്തിക അഭിവൃദ്ധിയുടെ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം, സാഹചര്യങ്ങൾ ഒക്കെയാണ് ഇവർക്ക് വന്നിരിക്കുന്നത്. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ ഇവർക്കുണ്ടാകും. സാമ്പത്തിക കടാക്ഷം ഇവർക്കുണ്ടാകും. ഈശ്വരാനുഗ്രഹത്തിന്റെയും പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്നതുമായ സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ഈ ഒരു സമയം എന്ന് പറയുന്നത് ഒട്ടേറെ സാധ്യതകൾ വന്നു ചേരുന്ന സമയമാണ്. പുതിയ പുതിയ സാഹചര്യങ്ങൾ, പുതിയ പുതിയ മേഖലകളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതിനും തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സാമ്പത്തികപരമായി ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനുമായ സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. വളരെയധികം നേട്ടങ്ങളുടെ ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒട്ടനവധി സാഹചര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലുണ്ടാകും. സമയം അനുകൂലമായി നിൽക്കുന്നു. അനാവശ്യമായ വാക്കുതർക്കത്തിൽ ഇടപെടാതിരിക്കുക. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ, സാമ്പത്തിക ലാഭം ഇതൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. മികച്ച നേട്ടങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്ന സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്. മികച്ച അവസരങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക മുന്നേറ്റം ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, മിന്നുന്ന വിജയം ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന മികച്ച രീതിയിൽ അവസരങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സമയമൊക്കെ ഉണ്ടാകുന്നു. ഉയർച്ചകൾ ഒരുപാട് അവരുടെ ജീവിതത്തിലുണ്ടാകുന്നു. ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന അപ്രതീക്ഷിതമായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന, മനസ്സമാധാനമൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. പൊതുവെ അനുകൂലമായ സമയത്തിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അനുകൂലമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ഇവർക്ക് നേട്ടങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഐശ്വര്യപൂർണമായ അവസ്ഥകളാണ് ഇനി മുതൽ വരാൻ പോകുന്നത്. അത്ഭുതത്തിന്റെ ഒട്ടേറെ ഐശ്വര്യപൂർണമായ അവസ്ഥയുടെ ജീവിതത്തിൽ നേട്ടത്തിന്റെയൊക്കെ അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സാഹചര്യങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നു. ഐശ്വര്യം വാരി വിതറാൻ സാധിക്കുന്ന മിന്നുന്ന വിജയം തന്നെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. മനസ്സമാധാനമുണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. ജോലിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പലവിധ തടസ്സങ്ങൾ ഇവർക്ക് മാറി കിട്ടുന്നു. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഐശ്വര്യപൂർണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഉയർന്ന വരുമാനം വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്രക്കാർക്ക് കുടുംബ ഐശ്വര്യമൊക്കെ വർദ്ധിച്ചു കാണുന്നു. തൊഴിലുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ഞെട്ടിക്കുന്ന പലവിധ മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഐശ്വര്യപൂർണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സംഭവവികാസങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതി നക്ഷത്രക്കാർക്ക് ഐശ്വര്യപൂർണമായ അവസ്ഥകൾ തന്നെയാണ് ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. സഹപ്രവർത്തകരുമായിട്ടുണ്ടായിരുന്ന അകൽച്ചകളൊക്കെ മാറി ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർക്കും നേട്ടങ്ങൾ ഒരു പിടി വന്നു ചേരുന്ന ഒരു സമയമാണ്. മഹാത്ഭുതം തന്നെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. നേട്ടങ്ങളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം. അടുത്ത നക്ഷത്രം അനിഴമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ഞെട്ടിക്കുന്ന പല മാറ്റങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്നു. ഇനി അങ്ങോട്ട് നേട്ടത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്കും ലഭിച്ചിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.